ഇന്ന് എന്ത് തെറ്റ് ചെയ്താലും നമ്മളെ മക്കളെ നമ്മൾ സേഫാക്കും. എന്ത് തെറ്റാണെന്നൊരാൾ ചൂണ്ടിക്കാണിച്ചാലും ചൂണ്ടിക്കാണിക്കുന്നവരോട് നമുക്ക് ചില വെറുപ്പായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. യാത്ര ഒരുമിച്ച് ചെയ്യുന്ന പെൺകുട്ടികൾ രണ്ടാള് അയൽവാസികളാണ്. ആ അയൽവാസി പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും ഒരുമിച്ചാണ്. ഒരു ദിവസം ഒരു പെൺകുട്ടി അറിയാണ്ട് മറ്റേ പെൺകുട്ടി പെട്ടെന്ന് വേഗം പോയി വേറൊരു ബസ് കയറി. 2-3 ദിവസം അത് ആവർത്തിച്ചപ്പോ ആ പെൺകുട്ടിക്ക് ഏതോ ഒരു ആൺകുട്ടിയായിട്ട് ബന്ധമുണ്ട് എന്ന് മറ്റവർക്ക് മനസ്സിലായി. അവളത് പതുക്കെ വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, എന്റെ കൂടെ പോരുന്ന ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ എന്ന്. അത് കേട്ട ഉമ്മ രണ്ട് രീതിയിലാണ് മക്കളോട് പെരുമാറുക. ഒന്ന്, ഉടനെ തന്നെ ചില ഉമ്മയ്ക്കും ഈ അത് നോക്കാൻ പോകുക, എനിക്ക് പോയി പഠിച്ചു വന്നാ പോരെ, ഇതൊരു വർത്താനം പറയരുത്. രണ്ടാമത്തത്, ഓലെന്തെങ്കിലും ആവട്ടെ ഈ അതിലേക്ക് നോക്കണ്ട എന്നും പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഇത് രണ്ടും പറയാതെ ആ പറയപ്പെട്ട കാര്യത്തിന്റെ ഗൗരവവും അതിന്റെ ദോഷഫലവും പെൺമക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഏതെങ്കിലും ഭാഗത്തിരുന്നൊരു ലൈമും പപ്സും വാങ്ങിത്തന്നോൻ എന്റെ മാനം കൊടുക്കരുത് എന്ന് എന്നെ പറയണം. ഏതെങ്കിലും ഒരു ഫാൻസി കയറിയിട്ട് 150 റുപ്യന്റെ വള എനിക്ക് 50 റുപ്യക്കോൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി 100 റുപ്യ മുതലാക്കാൻ ഓൻ വേറെന്തോ വഴി കണ്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനെന്തു വേണം? മക്കളെ കൂടെ ഇരിക്കണം, അവരുടെ വാക്കുകൾ അറിയണം, അവരുടെ മുഖത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അറിയണം, അവരാരുമായൊക്കെ ഇടപെടുന്നു എന്നറിയണം. എന്നിട്ട് ആ രംഗത്ത് ആ ഉമ്മ ഇത് കേട്ട സമയത്ത് അയൽപ്പക്കത്തുള്ള ആ കൂട്ടുകാരിന്റെ ഉമ്മാന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, എന്നാ എന്റെ മോളെ ഒന്ന് ശ്രദ്ധിക്കണട്ടോ എന്ന്. പക്ഷെ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? ഈ പറഞ്ഞ അയൽപ്പക്കത്തുള്ള ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഉമ്മ എല്ലാരോടും പിന്നെ പറഞ്ഞത് എന്താണോ അല്ലെ, ഓൾ ഇന്റെ മോളെ നന്നാക്കാൻ വന്നതാ, ഓളെ മോളെ നന്നാക്കാൻ വേണ്ടിയിട്ട്. ഓളെ മോളെ കേട് എന്നിട്ട് അതൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്റെ മോളെ കുറ്റം പറഞ്ഞ് നടക്കുക. 18 വയസ്സ് തികഞ്ഞ് 18 വയസ്സ് ഒന്നാമത്തെ ദിവസവും മലപ്പുറം ജില്ലയിലെ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഏതോ ഒരു കൗമിന്റെ കൂടെ ആ പെൺകുട്ടി ഒളിച്ചോടി. നമ്മളെ മക്കളാണ് തെറ്റ് ചെയ്തതെങ്കിൽ പോലും അവരെ സേഫാക്കാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തിരുത്താനും ശ്രദ്ധിക്കാനും മറ്റുള്ള മക്കളെ പറ്റി ആരെങ്കിലും നമ്മളെ മക്കളെ പറ്റി സൂചന നൽകുമ്പോ എന്റെ മക്കള് ചെയ്യൂലട്ടോ എന്ന് ചിന്തിക്കണ്ട. 10% നമ്മളെ മക്കളുടെ അപ്പുറത്തേക്ക് നമ്മൾ അള്ളാനെ ഭയപ്പെടണം. അവിടെ നമ്മൾ സൂക്ഷിക്കണം. അവനവന്റെ തെറ്റുകളിൽ നിന്ന് മക്കളെ തടയാൻ, അവരിൽ നിന്നും ഇസ്ലാമിന്റെ ചിട്ടകളിലേക്ക് കൊണ്ടുവരാൻ പ്രവാചക കുടുംബത്തിൽ നിന്നും ആ കുടുംബത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്.